ഹായ്, ഇതാണ് ഫ്ലാഷ് ആൻറ്റി മൊസ്കിറ്റോ ലാമ്പ്. നമ്മളെ കൊതുകുകളിനെല്ലാം തുരത്താനും കൊതുകുകളെ ഓടിപ്പിക്കാനും പറ്റിയ ഒരു പ്രൊഡക്റ്റാണിത്. ഇത് ഉപയോഗി ഇത് എങ്ങനെയാണ് കൊതുകുകളെ ഇല്ലാതാക്കുന്നതെന്ന് വെച്ചാൽ, ഇത് ലൈറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മളെ കൊതുകിനെ ഇല്ലാതാക്കുന്നത്. ആകർഷിക്കുന്ന ലൈറ്റ് വെച്ചും കണ്ട് കൊതുകുകളെ ആകർഷിക്കുന്നു. അതുകൊണ്ട് ഒരു സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. മറ്റേതാണെങ്കിൽ മറ്റേ സ്മെല്ല് കാര്യങ്ങളെല്ലാം വരുമല്ലോ. ഇത് കുട്ടികളുണ്ടെങ്കിൽ പോലും ഷോക്ക് അങ്ങനെ ഒരു യാതൊരു പ്രശ്നങ്ങളും കുട്ടികൾക്ക് ഒന്നും പ്രശ്നമൊന്നും ഇല്ലാത്തൊരു പ്രൊഡക്റ്റാണിത്. കാരണം ചെറിയ ഇതാ മൂന്ന് ലൈറ്റ് ഉണ്ടാവും. ചെറിയൊരു ഉണ്ടോ, ഈ ഒരു ലൈറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ കൊതുകുകൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറും. അപ്പോൾ കയറുമ്പോൾ ചെറിയ ഷോക്കോ കാര്യങ്ങളോ ഉണ്ടാവും. അപ്പോൾ ഷോക്ക് വെച്ചും കണ്ടാണ് കൊതുക് ഇതിന്റെ ഉള്ളിൽ വീണ് ഇത് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാനും പറ്റും. ഇത് കീ ഇത് റീചാർജബിൾ കൂടിയാണ്. ഇതിന്റെ സാധാരണ നമ്മളുടെ ഒരു ചാർജർ ഉപയോഗിച്ചുകൊണ്ട്, സാധാ ഒരു ചാർജർ വെച്ചും കണ്ട് റീചാർജും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നല്ലൊരു പ്രൊഡക്റ്റാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള നൈറ്റ് ലാമ്പായിട്ട് കൂടെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. Thank you.